ഈ ദൂരത്തിടാം അല്ലേ? ദേ ഇതുപോലെ വീണാൽ. ഇന്ന് ഏപ്രിൽ രണ്ട്, സമയം നാലര മണി കഴിഞ്ഞു. നമുക്ക് ഈ ഒരു ഫോൺ ദേ ഇതുപോലെ ഒരു പാത്രത്തിനകത്ത് വെള്ളം എടുത്ത് അതിനകത്ത് ഇട്ട് വെക്കാൻ പോവുകയാണ്. ദേ ഏകദേശം ഒരു പാത്രം നിറച്ച് വെള്ളം എടുത്തു. ഞാൻ ഈ ഒരു ഫോണിനകത്തേക്ക് ഇടാൻ പോവുകയാണ്. ഇപ്പോഴും ഡിസ്പ്ലേ ഒക്കെ വർക്കിംഗ് ആണ്. ഈ ഒരു വെള്ളത്തിനകത്തും ഫോൺ ടച്ച് വരെ വർക്ക് ചെയ്യുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ? ഇനി ഈ പാത്രവും വെള്ളവും കൂടെ നമ്മൾ ഫ്രീസ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണ് വിത്ത് ഫോൺ. ഫോണിൻ്റെ ഒരു കുറച്ച് ഭാഗം വെളിയിലാണ്, വലിയ പാത്രം ഇതുപോലെ എടുക്കാനില്ല പ്ലാസ്റ്റിക്കിൻ്റെ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. ഇനി ഒരു ശക്കല മാത്രമേ ഉള്ളൂ വെളിയിൽ, ബാക്കി മൊത്തം ഐസ് മൂടും. അപ്പോൾ ആ ഒരു ഭാഗം കൊണ്ട് എന്തായാലും ഒരു രക്ഷയൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഫോൺ കംപ്ലൈൻറ്റ് ആവാനാണെങ്കിൽ ഇത്രയും വെച്ചാൽ മതി. ഇപ്പോൾ ഈ പറഞ്ഞ ഏപ്രിൽ രണ്ടാണ്, അപ്പം നാളെ ഐസ് ആകുന്ന ഒരു അറൗണ്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് വെച്ചേക്കാം. വെച്ചിട്ട് നാളെ നമുക്കിത് എടുക്കാം ഐസായിട്ട്. ഫോൺ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ നാളെ നോക്കാം. ഇതേ അടുത്ത ദിവസം, അതായത് ഏപ്രിൽ മൂന്ന് ഉച്ചയ്ക്ക് പതിനൊന്ന് അമ്പത്തി ഏഴ്, പന്ത്രണ്ട് മണിയാകാൻ പോകുന്നു. അപ്പോൾ ഫ്രീസറിൽ എന്തായി പരിപാടികൾ നോക്കാം. യെസ്, നമ്മൾ വെച്ച ഐറ്റം ഫുള്ളായിട്ട് ഫ്രീസായിട്ട് ഇരിക്കുകയാണ് ഇവിടെ. ഒരു എടുത്തപ്പോൾ തന്നെ ഒരു കാര്യം, ശുഭ സൂചകമായിട്ടൊരു കാര്യമുണ്ട്. ദേ ഇവിടെ ഈ ഫിംഗർ പ്രിൻറ്റിൻ്റെ ആ ഒരു സംഗതി കാണുന്നുണ്ട്, പക്ഷേ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അത് നനവൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. എന്തായാലും നമുക്ക് ഈ ഐസിൽ നിന്ന് ഇതൊന്ന് പൊട്ടിച്ച് വെളിയിലെടുക്കാം. വർക്കിംഗ് ഓക്കെ, ആ ഫിംഗർ പ്രിൻറ്റ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അല്ലാതെ കംപ്ലീറ്റ് സാധനം. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ രാത്രിക്ക് ഞാൻ ആലോചിച്ചു, ഇതിൻ്റെ ഇതിൻ്റെ മദർ ബോർഡും ഇതിൻ്റെ ഇൻറ്റേർണൽസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇലക്ട്രിക്കലി വർക്ക് ചെയ്യുന്ന സാധനമാണല്ലോ. അത് ഇത്രയും തണുപ്പിലും വെള്ളത്തിലും ഇരിക്കുമ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യും? സത്യം പറഞ്ഞാൽ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല. ഇനി അടുത്ത ടെസ്റ്റ് എന്ന് പറയുന്നത്, ഇത് ഞാനൊരു പന്ത്രണ്ട് പടിയുടെ മുകളിൽ ഇരിക്കുകയാണ്. ഇവിടുന്ന് എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇൻ കേസ് അബദ്ധത്തിൽ ഇതുപോലെ ഫോൺ താഴേക്കെങ്ങാണം ദേ ഇതുപോലെ വീണാൽ എന്തായെന്നറിയാൻ വയ്യ, നോക്കട്ടെ. ഒരു കുഴപ്പമില്ല. ഓക്കെ, ക്ലീൻ ക്ലീനായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു സ്ക്രാച്ച് പോലും വീണില്ല. ഈ ഒരു ഫോൺ വളരെ തിന്നാണ്, എന്നിട്ട് പോലും ഇത് പൊട്ടുകയോ യാതൊരു വിഷയമില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു ഹോണറിൻ്റെ ഒരു ഫോൺ ഇതുപോലെ ഭയങ്കര ഡ്യൂറബിളാന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഡ്യൂറബിൾ ടെസ്റ്റ് നമ്മൾ താഴെ ഇങ്ങനെ ഇട്ട് നോക്കി, അപ്പോൾ തന്നെ അത് പൊട്ടുകയായിരുന്നു. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അറിയാം. അപ്പോൾ ഇത്രയും പടിയുടെ മുകളിൽ നിന്ന് വീണിട്ടും പന്ത്രണ്ട് പടിയാണ് അത് എല്ലാ പടിയിലും തട്ടി തട്ടി താഴെ വീണത്, ഒരു കുഴപ്പമില്ല. ഇനി ഇത് ജസ്റ്റ് ഇങ്ങനെ താഴെ ഇടാൻ പോവാണ്, അതുകൂടെ നോക്കാം ഫോൺ എന്തെങ്കിലും പറ്റുമോ നോക്കാം. പക്ഷേ എനിക്കിപ്പോൾ പേടി ടൈല് പൊട്ടുമെന്നാണ്, ഫോൺ പൊട്ടിയില്ലെങ്കിലും ടൈല് പൊട്ടുമെന്നാണ്. എന്തായാലും ഇത് സ്ട്രൈറ്റ് ഇടാൻ പോവാ. ഈ ദൂരത്തിൽ ഇടാം അല്ലേ? സൗണ്ട് കേട്ടിട്ട് പൊട്ടി എന്നുള്ളൊരു തോന്നലുണ്ട്, നോക്കാം. ഇല്ല, പൊട്ടിയിട്ടില്ല, ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഓക്കെ, ഇത് എനിക്ക് തോന്നുന്നു ഈ പുറത്തുള്ള സ്ക്രീൻ ഗാർഡുണ്ട്, ആ സ്ക്രീൻ ഗാർഡ് ചെറുതായിട്ടൊക്കെ ഇല്ല നനവും ഐസിനകത്തൊക്കെ ഇരുന്നപ്പോൾ പ്രശ്നമായിട്ടിട്ടുണ്ട്.
അല്ലാതെ കണ്ടില്ലേ, അതൊരുമാതിരിയായി. അല്ലാതെ ഫോണിന് ഒരു പ്രശ്നമില്ല. സമ്മതിക്കണം സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോണിന്. അതായത് വളരെ റഫായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു ഫോൺ സ്യൂട്ട് തന്നെയാണ്.
ടോപ്പായിട്ടുള്ള ഡ്യൂറബിലിറ്റി ഉള്ള ഒരു സ്മാർട്ട് ഫോണാണ് ഓപ്പോ ഏറ്റവും പുതുതായി പുറത്തിറക്കിയിരിക്കുന്ന Oppo F twenty nine Pro എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. അതായത് ഈ ഒരു സ്മാർട്ട് ഫോണിന് military standard eight ten H രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് I P sixty six, sixty eight, sixty nine എന്നീ മൂന്ന് water and dust resistance certification ഉണ്ട്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ആർമർ ബോഡിയാണ് നൽകിയിരിക്കുന്നത്. അതായത് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലും ഈ ഫോണിന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് ചുരുക്കം. താഴെയൊക്കെ ഏത് രീതിയിൽ വീണാലും ഇതിന് യാതൊരുവിധ പ്രശ്നം വരില്ലെന്നാണ് ഒപ്പോ ആവശ്യപ്പെടുന്നത്. അതായത് ഈ ഫോണിന്റെ ബോഡിക്കകത്തൊക്കെ ഒരു കുഷനിങ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്, താഴെയൊക്കെ ഇങ്ങനെ വീണാലൊന്നും പ്രശ്നം വരാതിരിക്കാനെന്നാണ് ഒപ്പോ പറയുന്നത്. മാത്രമല്ല എ ലിങ്ക് ബൂസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫീച്ചർ കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് വളരെ റേഞ്ച് കുറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നാലും മുന്നൂറ് ശതമാനത്തോളം റേഞ്ച് ബൂസ്റ്റ് ചെയ്യാൻ ഈ ഒരു സ്മാർട്ട് ഫോണിന് കഴിയുമെന്നാണ് ഒപ്പോ അവകാശപ്പെടുന്നത്. കൂടാതെ നമുക്ക് അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി പോലും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ്. അതായത് ഈ പറഞ്ഞ പോലെ I P sixty nine വരെയുള്ള മൂന്ന് പ്രത്യേക വാട്ടർ ആൻഡ് ഡസ്റ്റ് സർട്ടിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ ചൂടുവെള്ളം വീണാലോ, ചൂടുവെള്ളം എന്ന് വെച്ചാൽ എയ്റ്റി ഡിഗ്രി വരെയുള്ള ചൂടുവെള്ളമൊക്കെ വീഴാം, ഹൈ പ്രഷറിൽ വാട്ടർ വീണാലൊന്നും ഈ ഒരു ഫോണിന് പ്രശ്നം വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിനടിയിലൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കുന്നതിനൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാം. അങ്ങനെ ഡ്യൂറബിലിറ്റിയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ് ഒപ്പോ പുറത്തിറക്കിയിരിക്കുന്ന Oppo F twenty nine Pro എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. ഞാനിപ്പോൾ അൺബോക്സ് ചെയ്ത് കയ്യിലിങ്ങനെ പിടിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഇൻ ഹാൻഡ് ഫീൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി ഈ ഒരു സ്മാർട്ട് ഫോണിന് ഭയങ്കരമായിട്ടുള്ള ഒരു വിഡ്ത്തില്ല, അതുകൊണ്ട് തന്നെ കയ്യിൽ ഹോൾഡ് ചെയ്യുന്നതിനൊക്കെ ഒരു സുഖമുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന എസ് ട്വന്റി ഫൈവ് അൾട്രയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കണ്ടില്ല, ആ ഒരു വിഡ്ത്തിന്റെ ഒരു കുറവുള്ളതുകൊണ്ട് തന്നെ കയ്യിൽ ഹോൾഡ് ചെയ്യാൻ സുഖമുണ്ട്. എനിക്ക് ഇതിനകത്ത് സിമ്മിട്ട് കുറച്ച് ദിവസം ഉപയോഗിക്കണമെന്ന് ഇതിന്റെ ഒരു ഡിസൈൻ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. അത്രയും ഒരു ഇൻ ഹാൻഡ് ഫീൽ വളരെ മനോഹരം എന്ന് പറയണം. അതുപോലെ തന്നെ വളരെ സ്ലീക്ക് ആയിട്ടുള്ള ഡിസൈനാണ്. ഓക്കെ, വളരെ തിന്നായിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതിന് seven point five five millimetre മാത്രമാണ് തിക്നെസ്. അതുപോലെ വലിയ വെയിറ്റും ഇല്ല, നൂറ്റി എൺപത് ഗ്രാമൊക്കെ ഉള്ളൂ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ വെയിറ്റ്. അതുപോലെ ബാക്കിലെ ക്യാമറയുടെ ഈ ഒരു മൊഡ്യൂളിന്റെ ഒക്കെ ഡിസൈൻ കണ്ടില്ലേ, ഇവിടെ ഒപ്പം എഴുതിയിട്ടുണ്ട്. അതുപോലെ ബട്ടണുകളൊക്കെ വളരെ സ്റ്റേഡിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് I R blaster കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അതുപോലെ ഡ്യുവൽ മൈക്രോഫോൺ സെറ്റപ്പുകളൊക്കെ മേലിൽ കൊടുത്തിട്ടുണ്ട് നോയ്സ് ക്യാൻസലേഷന് വേണ്ടിയിട്ട്. അതുപോലെ താഴെ ടൈപ്പ് സി ചാർജിംഗ് പോർട്ടും ഒക്കെയാണ് നൽകിയിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും ഫോണിന്റെ ബാക്കിൽ നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു ചീപ്പ് മെറ്റീരിയൽ യൂസ് ചെയ്ത ഒരു ഫീല് നമുക്ക് തോന്നുന്നുണ്ട്. ഇത്രയും ഡ്യൂറബിലിറ്റി കൊടുക്കണമെങ്കിൽ ഈ മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെ ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു സൗണ്ട് ഫീൽ ചെയ്യുന്നതിന്റെ കാരണം ഈ ബാക്ക് പാനലും അകവും തമ്മിലൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഹോളോ ഫീൽ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇതിന്റെ ഒരു ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്. കയ്യിലൊക്കെ ഹോൾഡ് ചെയ്യാൻ അടിപൊളിയാണെന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇനി ഡിസ്പ്ലേയിലേക്ക് കയറി കഴിഞ്ഞാൽ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചിന്റെ ഫുൾ എച്ച് ഡി പ്ലസ് റെസൊല്യൂഷനുള്ള അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. അതും നൂറ്റി ഇരുപത് ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിന് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് നിറ്റ്സ് ആണ് ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്, വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കോണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ടുവിന്റെ പ്രൊട്ടക്ഷനും ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ, മാക്സിമം ഡ്യൂറബിലിറ്റി കൊടുത്തിരിക്കുന്ന ഒരു ഫോണാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡിസ്പ്ലേയിലും അധികം പോറലുകളൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ടുവിന്റെ പ്രൊട്ടക്ഷൻ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ വിഭാഗവും കൊള്ളാം. മാത്രമല്ല ഇത് ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആണ്. അത് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. അതായത് നമുക്ക് ഒരു ബെസൽലെസ് ഡിസ്പ്ലേ അതുകൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. ഈ ഇപ്പോൾ വരുന്ന ക്വാഡ് കർവ്ഡ് എന്ന് പറയുന്ന ഒരു ഒരു പുതിയ ട്രെൻഡായിട്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് ഗെയിമൊക്കെ കളിക്കുമ്പോഴും കർവ്ഡ് ഡിസ്പ്ലേ ക്വാഡ് കർവ്ഡ് ആയതുകൊണ്ട് തന്നെ വലിയ വിഷയങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. എന്തായാലും ഡിസ്പ്ലേ വിഭാഗം ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് മനോഹരം തന്നെയാണ്. പെർഫോമൻസ് അത് എനിക്ക് ഈ ഒരു ഫോണിന്റെ കേസിൽ ഒരു അല്പം കുറവാണെന്ന് പറയേണ്ടി വരും. കാര്യം മീഡിയ ടെക്കിന്റെ Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ പ്രൈസ് റേഞ്ചുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ആ പ്രോസസ്സറിന്റെ പെർഫോമൻസ്, അതായത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ പതിനയ്യായിരം രൂപ വില വരുന്ന നത്തിങ്ങിന്റെ സി എം എഫ് ഫോൺ വണ്ണിനകത്തിരിക്കുന്ന പ്രോസസ്സറാണ് ഈ ഫോണിൽ അതിന്റെ ഏകദേശം ഇരട്ടി വിലയ്ക്ക് അടുത്ത് വരുന്ന ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു അൻടുടു സ്കോർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു പ്രോസസ്സറിന്റെ അൻടുടു സ്കോർ എന്ന് പറയുന്നത് ഒരു ഏഴ് ലക്ഷത്തിനടുത്തുള്ള ഒരു അൻടുടു സ്കോറാണ്. ഈ പ്രൈസ് പോയിന്റിൽ കുറച്ചുകൂടെ ബെറ്റർ പ്രോസസ്സർ നൽകാമായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. ഇതിന്റെ ഒരു ബേസ് വേരിയന്റ് എന്ന് പറയുന്നത് eight G B RAM one twenty eight G B internal സ്റ്റോറേജുമാണ്. അതുപോലെ RAM type L P D D R five എക്സും സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് U F S three point വണ്ണുമാണ് നൽകിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു ഫോൺ ഒരു ഹെവി ഗെയിമിങ്ങിനൊന്നും ഉപയോഗിക്കാൻ അതുകൊണ്ട് തന്നെ പറ്റില്ല എന്ന് ഇതിന്റെ പ്രോസസ്സർ നമ്മെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു മീഡിയം, ഇപ്പോൾ ബി ജി എം ഐയുടെ ഒക്കെ ഒരു മീഡിയം സെറ്റിംഗ്സിൽ അല്ലെങ്കിൽ ലോ സെറ്റിംഗ്സിലൊക്കെ ആയിരിക്കും നല്ല രീതിയിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ അത് കളിക്കാൻ സാധിക്കുക. അപ്പോൾ ഗെയിമിംഗ് ഭയങ്കരമായിട്ട് ഫോക്കസ് ഉള്ള ഒരാൾക്ക് ഈ ഒരു ഫോൺ അത്ര സ്യൂട്ട് ആയിരിക്കില്ല. നേരെ മറിച്ച് ഡേ ടു ഡേ ആക്ടിവിറ്റീസ് അല്ലാതുള്ള മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അതുപോലെ സോഷ്യൽ മീഡിയ യൂസേജ്, ക്യാമറ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമായിരിക്കാം ഈ ഒരു ഫോൺ കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ക്യാമറയിലും ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം വരുന്നുണ്ട്. അതായത് ഇതിനകത്ത് രണ്ട് ക്യാമറ സെൻസറുകളാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ പ്രൈമറി സെൻസറും ടു മെഗാ പിക്സലിന്റെ ഒരു ഡെപ്ത് സെൻസറും. ഈ പ്രൈസ് പോയിന്റിൽ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല എന്നുള്ളതൊരു വലിയ കുറവായിട്ട് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഒരു മാക്രോ സെൻസറോ അല്ലെങ്കിൽ ഒരു ഡെപ്ത് സെൻസറോ ഒന്നുമില്ല. ആകെ രണ്ട് ക്യാമറ, ഫിഫ്റ്റി പ്ലസ് ടു. എന്നാൽ ഈ പ്രൈസ് പോയിന്റിലുള്ള മറ്റ് പല ഫോണുകളിലും അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് അൾട്രാ വൈഡ് ആംഗിൾ ഫോട്ടോസോ വീഡിയോസൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഈ ഫോൺ ഒരിക്കലും നിങ്ങൾക്ക് സ്യൂട്ട് ആവില്ല എന്നുള്ളത് ഓർക്കണം. അപ്പോൾ ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഉള്ളത്. ആ ക്യാമറ വെച്ചുകൊണ്ട് ഒരുവിധം നീറ്റായിട്ടുള്ള ഫോട്ടോകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ വീഡിയോ വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ ഫോട്ടോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പം അത്രയും ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു വീഡിയോ അല്ല ഫോട്ടോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്നത്. വീഡിയോ വിഭാഗത്തിൽ നമുക്ക് ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ maximum four K thirty F P S മാത്രമേ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുള്ളൂ. സെൽഫിയിലേക്ക് വരുമ്പോൾ നമുക്ക് full H D thirty F P S മാത്രമേ ഉള്ളൂ. സിക്സ്റ്റി എഫ് പി എസ് എന്ന് പറയുന്ന പേരെങ്ങും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് സെൽഫിയിൽ ഈവൻ ഫോർ കെ ഇല്ല, ഫുൾ എച്ച് ഡി സിക്സ്റ്റി പോലും സെൽഫിയിലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോഗ്രാഫിക്ക് അത്രയും ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഫോണായിട്ട് നമുക്ക് ഈ ഒരു ഫോണിനെ സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഫോട്ടോഗ്രാഫി ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആണ്, അതും വൈഡ് ആംഗിൾ ഇല്ല എന്നുള്ളതും ഓർക്കേണ്ടതാണ്. ബാറ്ററി സൈഡ് അടിപൊളിയാണ്. കാരണം ആറായിരം എം എച്ച് ബാറ്ററി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഫോണിന് നൂറ്റി അമ്പത് ഗ്രാം വെയിറ്റേ ഉള്ളൂ. ഇത്രയും സ്ലീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്. എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ ഫോണിന്റെ ബോക്സിനകത്ത് തന്നെ നൽകിയിട്ടുമുണ്ട്. കണക്ടിവിറ്റിയെ പറ്റി പറയുമ്പോൾ ഒരു വിധമുള്ള വൈഫൈ സിക്സ്, അതുപോലെ Bluetooth version five point four തുടങ്ങിയ കണക്ടിവിറ്റി ഓപ്ഷനുകളെല്ലാം ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ ഫോണിനകത്ത് എൻ എഫ് സി സപ്പോർട്ട് ഈ പ്രൈസ് പോയിന്റിലും നൽകിയിട്ടില്ല. ഫിംഗർ പ്രിന്റ് സംവിധാനം ഇത്തരത്തിൽ ഇൻ ഡിസ്പ്ലേയിലാണ് നൽകിയിരിക്കുന്നത്. അതിന്റെ പൊസിഷനിങ് ഒരുപാട് താഴെയാണ് എന്നുള്ളതും ഓർക്കണം. ഒരുവിധം ഫാസ്റ്റായിട്ട് തന്നെ ഫിംഗർ പ്രിന്റ് അൺലോക്ക് ആകുന്നുമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടും ഒക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. മൾട്ടിമീഡിയ എക്സ്പീരിയൻസിനകത്ത് ഒരു കുറ്റവും പറയാൻ ഇല്ല.
ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റ് ആണ് ഇതിൻ്റെ ഒരു മാക്സിമം വോളിയമായിട്ട് കാണിക്കുന്നത്. അതായത് സാധാരണ ഫോണിൽ നിന്ന് മൂന്നിരട്ടി വോളിയം ഉണ്ട് എന്ന് പറയപ്പെടാം. എന്തായാലും ആ ഒരു ക്വാളിറ്റി കൊള്ളാം. സ്റ്റീരിയോ സ്പീക്കറൊക്കെ എന്തായാലും കൊടുത്തിരിക്കുന്നു, വലിയ കാര്യം. എന്തായാലും മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് ഈ പറഞ്ഞ പോലെ ഒരു ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ വീഡിയോ വ്യൂയിങ് എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയാണ്. നല്ല സൗണ്ട് ക്വാളിറ്റിയും ഫോൺ സമ്മാനിക്കുന്നുണ്ട്. ഈ ഒരു ഫോണിനകത്ത് സ്പ്ലാഷ് ടച്ച് എന്ന് പറയുന്ന ഒരു മോഡുണ്ട്. അതായത് നമുക്ക് വെള്ളം ഈ ഒരു സ്ക്രീനിനകത്ത് ഇരുന്നാലും അധിക നേരം വെള്ളം അങ്ങനെ ഇതിനകത്ത് ഡിപ്പോസിറ്റ് ആയിട്ട് ഇരിക്കില്ല. ഒരു ചേമ്പലയിൽ വെള്ളം വീഴുന്ന പോലെ അതിങ്ങ് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. മാത്രമല്ല സ്ക്രീൻ നനഞ്ഞിരുന്നാൽ പോലും നമുക്ക് ടച്ചിന് ഇഷ്യൂസ് ഒന്നുമില്ല. നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ഫോൺ അത്തരത്തിൽ വെള്ളം നനഞ്ഞിരിക്കുമ്പോഴും നമുക്ക് ടച്ച് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗ്ലൗ മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതായത് നമ്മൾ തണുപ്പ് രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഫോൺ ഈ പറഞ്ഞ പോലെ അവർ ഗ്ലൗസ് ഇട്ട് ഉപയോഗിച്ചാലും നല്ല രീതിയിൽ ഈ ഒരു ഫോൺ ടച്ചൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യും. അടുത്തായിട്ട് ഈ ഒരു ഫോണിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും എനിക്ക് ചെറിയ പരാതിയുണ്ട്. നോക്കി, ഇത്രയും ബ്ലോട്ട് വേസുകളാണ് ഈ ഒരു ഫോണിനകത്തുള്ളത്. ഞാൻ വേറെ ഒരു ആപ്പ് പോലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, ഇനിഷ്യൽ സെറ്റപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഇത്രയും ബ്ലോട്ട് വേസുകൾ, അത് കഷ്ടമാണ് സത്യം പറഞ്ഞാൽ. നോക്കി, ഒരുപാട് ഗെയിമുകളും ഒക്കെ ഇതിനകത്ത് കുത്തി നിറച്ചാണ് വരുന്നത്. മാത്രമല്ല ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് തുടങ്ങിയ റെക്കമെൻഡേഷനും ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വരുന്നുണ്ട്. ഇല്ലാത്ത ആപ്ലിക്കേഷൻസ് ആയിട്ടൊന്നുമില്ല. ഇത് പറയുമ്പോൾ ചിലരൊക്കെ പറയുന്നത് അതിനകത്ത് ആപ്ലിക്കേഷൻ കിടക്കുന്നതിന് നിങ്ങൾക്ക് എന്താണെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ചില ഈ ഇത്രയും ആപ്ലിക്കേഷൻസ് നമ്മളെന്തായാലും ഉപയോഗിക്കില്ല. നമുക്ക് ആവശ്യമുള്ളത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാമെന്നിരിക്കെ ഇത്രയും ആപ്ലിക്കേഷൻ ഇതിനകത്ത് വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇതിനകത്ത് കിടന്നുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററിയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ആപ്ലിക്കേഷൻ എല്ലാം ഡ്രെയിൻ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കും. ഇനി ഇത്തരം ആപ്ലിക്കേഷൻ ഇതിനകത്ത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. അപ്പോൾ അങ്ങനെ അൺഇൻസ്റ്റാൾ ഇത് ഈ ഒരു ഫോൺ വാങ്ങുന്നവരുണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ പറഞ്ഞ പോലെ അനാവശ്യ ആപ്ലിക്കേഷൻസ് എല്ലാം എടുത്ത് കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഒരു ഫോണിനകത്ത് ഒപ്പോയുടെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള Color O S fifteen, Android version ഫിഫ്റ്റീനെ base ചെയ്തിട്ടുള്ള കളർ ഒ എസ് ഫിഫ്റ്റീൻ ആണ് നൽകിയിരിക്കുന്നത്. രണ്ട് മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ, അതായത് ആൻഡ്രോയിഡ് സെവൻറ്റീൻ വരെ പോകും. മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഒപ്പോ നൽകുന്നത്. ഇതുപോലൊരു ബോക്സിനകത്താണ് ഒപ്പോയുടെ എഫ് ട്വന്റി നയൻ പ്രോ എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. ഫോണിന്റെ ബോക്സിൽ ഇതുപോലെ എയ്റ്റി വാട്ടിന്റെ ഒരു ഫാസ്റ്റ് ചാർജർ, അതുപോലെ ചാർജിങ്ങിന് വേണ്ടി U S B A to C charging cable, SIM ejector tool, user manual, മനോഹരമായിട്ടുള്ള ഒരു സ്ട്രൈപ്പ് ഡിസൈനുള്ള ഒരു ബാക്ക് കേസ് തുടങ്ങിയവയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ള കുറവുകൾ നമുക്കൊന്ന് സംഗ്രഹിച്ച് പറഞ്ഞാൽ ഫോൺ എടുക്കുന്നവർ ആ കുറവുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണമല്ലോ എടുക്കാൻ. വൈഡ് ആംഗിൾ ക്യാമറ ഈ പ്രൈസ് പോയിന്റിലില്ല, കുറച്ച് ബ്ലോട്ട് വേസുകൾ അധികമുണ്ട്, സെൽഫി ക്യാമറയിൽ ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് നൽകിയിട്ടില്ല. എന്നാൽ ഇതിന്റെ പ്രൈസ് പോയിന്റുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഇതിന്റെ പ്രോസസ്സർ അത്രയും ഒരു ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സർ അല്ല നൽകിയിരിക്കുന്നത്. എൻ എഫ് സി സപ്പോർട്ട് ഈ ഫോണിന്റെ പ്രൈസ് റേഞ്ചിൽ കൊടുത്തിട്ടില്ല. തുടങ്ങിയവയാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കുറവുകളായിട്ട് പറയാവുന്നത്. എന്നാൽ എടുത്തു പറയേണ്ടത് ഗുണങ്ങളെന്ന് പറയുന്നത് ബെറ്റർ ആയിട്ടുള്ള display, better battery, better design, മികച്ച ഡ്യൂറബിലിറ്റി നൽകുന്ന ഒരു സ്മാർട്ട് ഫോൺ, അതുപോലെ മികച്ച ഫോട്ടോഗ്രാഫി നൽകുന്ന ഒരു സ്മാർട്ട് ഫോൺ തുടങ്ങിയവയാണ് Oppo F twenty nine Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിന്റെ ഹൈലൈറ്റുകൾ. അടുത്തായിട്ട് പ്രൈസിംഗ് ആണ്. ഇത് ആൾറെഡി ലോഞ്ച് ആയതാണ്. നമുക്ക് ഈ ഒരു ഫോൺ ആക്ച്വലി കമ്പനി അയച്ചപ്പോൾ നമുക്ക് വരാൻ കുറച്ച് ഡിലേ ആയി പോയതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസ് എല്ലാം വെളിയിൽ വന്നിട്ടുണ്ട്. Eight G B RAM, one twenty eight G B internal സ്റ്റോറേജിന്റെ വില ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആ പ്രൈസ് പോയിന്റിൽ ഇതിന്റെ ഡ്യൂറബിലിറ്റിയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്കറിയാം വളരെ റഫായിട്ട് ഫോൺ യൂസ് ചെയ്യുന്നവർക്ക് ഇത് പരിഗണിക്കാം. കാര്യം പോക്കറ്റിൽ നിന്ന് താഴെ വീണാലോ എവിടെ കൊണ്ടിട്ടാലും ഒന്നും ഈ ഒരു ഫോണൊന്നും ഒരു കുഴപ്പവും വരില്ലെന്നാണ് ഓപ്പോ ക്ലെയിം ചെയ്യുന്നത്. ഈ ഫോണിൻ്റെ കുറവുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ ഒരു ഫോൺ പരിഗണിക്കാൻ.